കെ എസ് ഇ ബിക്ക് കോടികളുടെ നഷ്ടവും ബാരാപ്പോൾ പ്രദേശവാസികളുടെ ജീവിതം ഭീഷണിയുടെ നിഴലിലാക്കുകയും ചെയ്ത കനാലിന്റെ തകർച്ചയ്ക്ക് പിന്നിൽ നിർമ്മാണത്തിലെ അപാകതയും അഴിമതിയുമാണെന്ന് സംശയിക്കുന്നതായി തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. കനാലിൽ ഗർത്തം രൂപം കൊണ്ട ഭാഗം കത്തോലിക്ക കോൺഗ്രസ് പ്രതിനിധികൾക്കും പ്രവർത്തകർക്കുമൊപ്പം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാല് കിലോമീറ്റർ കനാൽ ശൃംഖലയിൽ ഒന്ന് ദശാംശം നാല് കിലോമീറ്റർ കോൺക്രീറ്റ് നടത്താതെ ഇരുമ്പ് വല വെച്ച് കോൺക്രീറ്റ് ചാന്ത് പിടിപ്പിച്ച നിലയിൽ നടത്തിയ നിർമ്മാണ അപാകത അഴിമതിയാണെന്ന് സംശയിച്ചാൽ കുറ്റം പറയാനാവില്ല. ചോർച്ച ചൂണ്ടിക്കാണിച്ചിട്ടും പരിഹരിക്കുവാൻ അധികൃതർ കാണിച്ച കാലതാമസമാണ് കനാൽ ഭിത്തി തകർന്നതിന് പ്രധാന കാരണം. അടിയന്തരമായി നിർമ്മാണ വൈകല്യം പരിഹരിച്ച് വലിയ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന പദ്ധതിയെ യാഥാർത്ഥ്യമാക്കണം. താൽക്കാലിക സംവിധാനങ്ങളൊന്നും ഇവിടെ നടപ്പിലാക്കുവാൻ കഴിയില്ല. ഒരു ജലബോംബിന് താഴെ ജനങ്ങളുടെ ജീവന് സർക്കാർ വില പറയരുത്. അപകട ഭീഷണിയായ കനാൽ താഴ്വരയിലെ മുപ്പത് കുടുംബങ്ങളുടെ ഭൂമി പൊന്നും വില നൽകി ഏറ്റെടുത്ത് അവരുടെ ജീവന് സംരക്ഷണം നൽകി മാറ്റിപ്പാർപ്പിക്കാനുള്ള സംവിധാനം സർക്കാർ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണം. ചൂരൽമലയ്ക്ക് സമാനമായ ജലദുരന്തം ഒഴിവായത് ദൈവാനുഗ്രഹത്താൽ മാത്രമാണ്. വൈദ്യുതി നിലയത്തിലെ സാങ്കേതിക പ്രശ്നം മൂലം വെള്ളം വറ്റിച്ചതിനാലാണ് കനാൽ തകർച്ച കണ്ടെത്തുവാൻ സാധിച്ചത്. നാടിന്റെ അഭിമാനമാകേണ്ട പദ്ധതിയെ ഈ നിലയിലാക്കിയവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കനാലിന്റെ ചോർച്ചയ്ക്ക് പരിഹാരം കാണുവാൻ അധികൃതർ വൈകിയാൽ പ്രത്യക്ഷമായ സമരപരിപാടിയിലേക്ക് എ കെ സി സി കടക്കുമെന്നും ജീവൻ കൊടുത്തും എ കെ സി സി ഇതിനായി Kerala മുഴുവൻ സമരപരിപാടി സംഘടിപ്പിക്കുമെന്നും കത്തോലിക്ക കോൺഗ്രസ് global director father doctor Philip Kaviyil പിതാവിന്റെ അനുവാദത്തോടെ പ്രഖ്യാപിച്ചു. Father Sebastian Mookkilikkattu, father Mathew Pottamplackal, father Joseph Thenammakkal, father Jis Karingalikkattil ഉൾപ്പെടെയുള്ള കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത നേതാക്കളും ഫിലിപ്പ് വെളിയത്ത്, ജിമ്മി ആയിത്തമറ്റം, സുരേഷ് കാഞ്ഞിരത്തിങ്കൽ, ബെന്നി പുതിയമ്പുറം, ബെന്നിച്ചൻ മടത്തിനകം എന്നിവരും കൂടെയുണ്ടായിരുന്നു.
ബാരാപ്പോൾ ജലവൈദ്യുത പദ്ധതി നമ്മുടെ നാടിൻ്റെ അഭിമാനമായ ഒരു നിർമ്മാണ പ്രവൃത്തിയായിട്ടാണ് നാം വിലയിരുത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിൻ്റെ സൂക്ഷ്മമായ വശങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു, അതിൻ്റെ നിർമ്മാണത്തിൽ വലിയ അപാകതയും അഴിമതിയും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ കനാൽ നിർമ്മിച്ചുകൊണ്ട് വരികയും മൂന്ന് കിലോമീറ്റർ നീളമുള്ള കനാലിന് രണ്ട് കിലോമീറ്റർ വളരെ ശാസ്ത്രീയമായി നിർമ്മിക്കുകയും എന്നാൽ തുടർന്നുള്ള ഒരു കിലോമീറ്റർ മിച്ചം കനാല് വളരെ അശാസ്ത്രീയമായി, അതായത് നിസ്സാരമായ രീതിയിൽ കമ്പി വലകൾ കൊണ്ട് ചാന്ത് തേച്ച് പിടിപ്പിച്ച രീതിയിൽ നിർമ്മിക്കുകയും ചെയ്തു എന്നുള്ളത് അങ്ങേയറ്റത്തെ അശാസ്ത്രീയത മാത്രമല്ല, വലിയ ഒരു അഴിമതി അതിൻ്റെ പിന്നിലുണ്ട് എന്ന് സംശയിച്ചാൽ ആരെയും കുറ്റം പറയാൻ സാധിക്കില്ല.
മുപ്പതോളം കുടുംബങ്ങളുടെ ജീവിതത്തിന് സുരക്ഷിതത്വം ഉണ്ടാക്കുവാനുള്ള സംവിധാനങ്ങൾ എത്രയും പെട്ടെന്ന് നടത്തി കൊടുക്കണമെന്നാണ് അഭിവന്ദ്യ പിതാവിനോടൊപ്പം കത്തോലിക്ക കോൺഗ്രസ് പ്രവർത്തകർക്കും പറയുവാനുള്ളത്. ഇവര് ഈ നാട്ടിലെ ജനങ്ങൾ നിത്യമായ ഭീഷണിയുടെ മുമ്പിലാണ് ജീവിക്കുന്നത്. മഴ വന്നാലും മഴ വന്നില്ലെങ്കിലും ഈ പദ്ധതിയിലൂടെ വെള്ളം ഒഴുകുന്നിടത്തോളം കാലം ഈ പദ്ധതിയുടെ ഈ കനാലിന് താഴ്വശത്ത് താമസിക്കുന്ന ആളുകൾക്ക് സ്വസ്ഥമായിട്ട് അന്തി ഉറങ്ങാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഇവർ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞു. അതുകൊണ്ട് ഗവൺമെൻറ്, അഭിവന്ദ്യ പിതാവ് സൂചിപ്പിച്ച പോലെ, ഈ പദ്ധതിയിൽ നിന്ന് ഗവൺമെൻറ് ഉദ്ദേശിച്ചതിലും ഇരട്ടി ലാഭം ഉണ്ടാകുന്നുണ്ട്. ഓരോ മഴക്കാലവും കഴിയും തോറും കൂടുതൽ ലാഭമാണ് കെ എസ് ഇ ബിക്ക് ലഭിക്കുന്നതെന്നാണ് അറിയുന്നത്.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ നൂറ് ശതമാനം വിജയത്തിളക്കവുമായി M G I T I.
Iritty മേഖലയിൽ ആദ്യമായി N C V T affiliation നേടിയ I T I.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic Motor Vehicle, Draftsman Civil, M G I T I, a unit of Iritty Educational Society, permanently affiliated to N C V T, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with M G I T I. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, Total Station Survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. എൻ സി വി ടിയുടെ നാഷണൽ ഗ്രേഡിംഗ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എയ്റ്റ് സ്റ്റാർ റേറ്റിംഗ് നേടിയ I T I.
പുതിയ കരിയറിലേക്ക് കുതിക്കൂ എം ജി ഐ ടി ഐയോടൊപ്പം.
M G I T I, a unit of Iritty Educational Society.